അവിടെ പോയിട്ട്
അവിടെ പോയിട്ട്, അവിടെ എവിടെ അവിടെ പോയിട്ട്
ശാരീരികമായിട്ട് അദ്ദേഹത്തിന് മനസ്സുഖം കിട്ടാത്തത് കൊണ്ട്
ഇവള് ഭയങ്കര ശാരീരിക മനസ്സുഖം കൊടുക്കുന്ന ആളാ. ശാരീരിക മനസ്സുഖം കിട്ടാത്തത് കൊണ്ട് നീ അങ്ങ് കൊണ്ട് കൊടുത്തോ? ഭർത്താവൊന്നും ഇല്ലാത്ത ആളാണേ, കൊടുത്ത് കാണും. ശാരീരിക മനസ്സുഖം കിട്ടാത്തത് കൊണ്ട് അമ്മച്ചി അങ്ങ് കൊണ്ട് കൊടുത്തു ശാരീരിക മനസ്സുഖം. ശാരീരിക മനസ്സുഖത്തിന്റെ ഒരാളെ. ഉം എന്നിട്ട് ശാരീരിക മനസ്സുഖം കൊടുത്ത ശേഷം പറ,
ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ആടിനെ തെരഞ്ഞെടുത്തിട്ട് ആടുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ
ഇത്രയും ഉറപ്പിച്ചു പറയാൻ ആ മരുഭൂമിയിൽ നജീബിന്റെ ഒപ്പം നീയായിരുന്നോ? ഉണ്ടായിരുന്നോ? നീയാണോ ആടിനെ കവച്ചു വെച്ച് കൊടുത്തത്? അല്ല, ശാരീരിക മനസ്സുഖം ഉണ്ടാക്കി കൊടുക്കുന്ന ആളായതുകൊണ്ട് പറഞ്ഞതാ. ഇത്ര ഉറപ്പിച്ച് പറയുമ്പോ ആ മരുഭൂമിയിൽ നീ ഉണ്ടാകണല്ലോ, നീ കാണുമല്ലോ. നീ ഭയങ്കര കവിച്ചു വെച്ച് കൊടുക്കുന്ന ആളാണെന്ന് അറിയാം. നജീബിന് കവിച്ച് ആടിനെ വെച്ചു കൊടുത്തത് നീയാണോ? അമ്മച്ചിയെ പച്ചയ്ക്ക് ചോദിക്കുക, നീയാണോ?
സിമ്പതിയോട് വായിച്ചു കേൾക്കുന്ന മനുഷ്യൻ അയ്യോ ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സിമ്പതിയോട് കൂടി കാണുകയാണ്. അപ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്ന കാഴ്ചപ്പാടെന്താണ്?
ആടുജീവിതം എന്ന സിനിമ കണ്ട മനുഷ്യരും ആടുജീവിതം എന്ന് പറയുന്ന നോവൽ വായിച്ച മനുഷ്യന്മാരായാലും ഈ നജീബ് മരുഭൂമിയിൽ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകളും അയാൾ അനുഭവിച്ച ത്യാഗങ്ങളും അയാൾ അനുഭവിച്ച വളരെ മോശമായിട്ടുള്ള അയാളുടെ ജീവിത സാഹചര്യമൊക്കെ കണ്ടിട്ടാണ് ഈ മനുഷ്യന്മാരെല്ലാവരും നജീബിനോട് സിമ്പതി ഉണ്ടായത്. പിന്നെ നിനക്ക് സിമ്പതി തോന്നുന്നത് നീ ആടിനെ കവിച്ചു വെച്ച് കൊടുത്ത ആള് നീ ആയതുകൊണ്ട് നിനക്ക് ഈ ഒരു വിഷയം മാത്രമേ കാണുള്ളൂ എന്നറിയാം. അതെ, ഇത് വല്ല ജോസഫോ അലക്സാണ്ടറോ ജോസഫോ അവരൊക്കെ ആണെങ്കിൽ നീ ജെറുസലേമിൽ വന്നത് കുണക്കില്ല എന്നുള്ളത് നല്ല പോലെ അറിയാം. ഉം അരിപ്പാണെന്നറിയാം. പക്ഷെ ഇതുപോലൊരു കാമ അരിപ്പ് നിനക്കുണ്ടുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. വല്ലാത്ത അരിപ്പാണല്ലോ. ഞാൻ പറയുകയാണെങ്കിൽ ജെറുസലേമിൽ നല്ല മുള്ളുമുറുക്ക് മരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. സത്യം പറഞ്ഞാലേ നല്ല മുള്ളുമുറുക്ക് മരം ഉണ്ടെങ്കിൽ തീരാവുന്നുള്ളൂ നിന്റെ പ്രശ്നം.
അത് സമൂഹത്തിൽ കൊടുക്കുന്ന ചിന്താബോധം എന്താണ്? പട്ടിയുടെ കൂടെയും ശയിക്കാം, എടാ പന്നിയുടെ കൂടെയും ശയിക്കാം, ആടിന്റെ കൂടെയും ശയിക്കാം, അല്ലെങ്കിൽ പോയി വല്ല എന്തുവാ ഒട്ടകത്തിന്റെ കൂടെയും കിടക്കാം എന്ന് പറഞ്ഞുള്ള തെറ്റായ മനോ കാഴ്ചപ്പാടാണ് സമൂഹത്തിന് മുമ്പില്.
ഓ എന്റെ പൊന്നേ, നീ എന്താണാവോ നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നത്? വായി തുറന്ന ആ നാറവായി തുറന്ന വർഗീയത മാത്രം വിളമ്പുന്ന ജെറുസലേം കുമ്മച്ചി അല്ലെങ്കിൽ അമ്മച്ചി, ആ നീ എന്ത് തേങ്ങയാണ് സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കുന്നത് വർഗീയതയല്ലാതെ? ഉം.
ആദ്യം നീ നല്ല മെസ്സേജ് കൊടുക്കാൻ പഠിക്കും. പിന്നെ നജീബ് ഒരുപാട് നല്ല സന്ദേശങ്ങൾ ആ സിനിമ വഴി അദ്ദേഹം സമൂഹത്തിന് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായോ? അതിൽ നല്ല വിഷയങ്ങൾ ജനങ്ങളെ അംഗീകരിച്ചിട്ടുമുണ്ട്. പിന്നെ ഇതുപോലെ കാമവെറിയുള്ള നിന്നെപ്പോലുള്ള ആൾക്കാരെ ഇതുപോലുള്ള വിഷയങ്ങളെ തിരഞ്ഞെടുക്കുള്ളൂ. ഇതാണ് നീ പൊക്കി പിടിച്ചുകൊണ്ട് വരുള്ളൂ. അത് നിന്റെ മുഖം കണ്ടാലറിയാം നീ ഒരു നല്ല കൊടുപ്പുകാരിയാണെന്ന്. ഉം സ്വന്തം മതക്കാരെ പോലും തേച്ചൊട്ടിക്കുന്നവളല്ലേ നീ, ഉളത്തി അല്ലേ? അവൾ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു ജെറുസലേമിൽ നിന്ന്. ജെറുസലേമിൽ നിനക്ക് വേറെ ഒന്നും പറയാനില്ല പുല്ലേ. സ്വന്തം മതത്തെ പോലെ ആക്ഷേപിക്കുന്ന
വന്നിട്ടുണ്ട് കുറെ പാസ്റ്റർമാരെന്ന് പറയുന്ന പേരിൽ കുറെ പാസ്റ്റർമാർ അവിടെ ഇരിക്കുന്ന മൊത്തവും. ഒന്ന് ഒരുത്തൻ ഊടരാടാ ശമ്പല ഘടക റീവൽ ഘടക വാതി കെട്ടി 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 വലത്ത് കെട്ടി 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 രൂപ ഘടക ഘടകം മറിഞ്ഞു ഘടക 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 രസ്യ ഘടക രച്ചസ്യ ഘടക രച്ചസ്യ ഘടക ഘടക.
നീ നിന്റെ മതക്കാർക്ക് എന്ത് മെസ്സേജാണ് ഇപ്പൊ ഇതിൽ നിന്ന് നീ കൊടുക്കണത്? നിന്റെ മതത്തെ പോലും മാനിക്കാനോ ബഹുമാനിക്കാനോ അറിയാത്ത നീ അടുത്തവന്റെ കാര്യത്തിൽ ഇടപെടേണ്ട വല്ല കാര്യമുണ്ടോ ജെറുസലേം കുമ്മച്ചി?
നജീബ് ചെയ്തില്ല, അത് നോവലിസ്റ്റ് ആണ് അത് എഴുതിയത്. നജീബ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് അയാൾ പലവന്മാരും എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നജീബ് അങ്ങനെ ചെയ്തിട്ടില്ല, നോവലിസ്റ്റ് ആണ് അങ്ങനെ എഴുതിയത്. നജീബിന്റെ വായിൽ എന്തുവാ പഴം ഉരുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നോ?
നജീബിന്റെ വായിൽ പഴം തുരുകിയോന്നല്ല എന്റെ ചോദ്യം, നിന്റെ വായിൽ എന്താ പഴം തുരുകിയിട്ടുണ്ടായിരുന്നോ? ഇവിടെ സംഘികളൊക്കെ കൂടിയിട്ട് ഒരു പശുവിനെ ബലാത്സംഗം ചെയ്യേ പീഡിപ്പിച്ച് കൊല ചെയ്യേ, ആ പശു ചത്തുപോയി നടക്കുന്ന ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിന്റെ വായിൽ അണ്ണാക്കിൽ പഴം തുരുകി വെച്ചിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ നജീബിന്റെ കാര്യത്തിന് ഇത്ര തിടുക്കം കാണിക്കുന്നത്? ആ അത് നീ ആടിനെ കവിച്ചു വെച്ചു കൊടുത്ത ആള് നീയാണല്ലോ അല്ലേ? നീ വല്ലവർക്കും ഇങ്ങനെ കവിച്ചു വെച്ചു കൊടുക്കുന്ന ആളാണ്. കവിച്ചു വെച്ച് കവിച്ചു വെച്ചിൽ അവസാനം രണ്ട് ഭർത്താക്കന്മാർ ഓടിപ്പോയി. ഇപ്പൊ കവിച്ചു വെക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇപ്പൊ നജീബിന്റെ വടഞ്ഞിക്ക് കയറിയിട്ട് കവിച്ചു വെച്ച് കൊടുക്കുക. ജെറുസലേം, നീ ഒരു കവിച്ചിലുകാരിയാണല്ല.
ഇൻഫർമേഷൻ കൊടുക്കുന്നത് കുഴപ്പമില്ല, അത് കൊടുക്കരുത് ഞാൻ പറയുന്നത് എന്നെ തെറി വിളിക്കാൻ വേണ്ടി വരുമോ? കാരണം പന്നിയുടെ കൂടെയും പട്ടിയുടെ കൂടെയും കിടക്കുന്നവന്മാരെ തെറി വിളിക്കാൻ വരുന്നത്.
അതേ അമ്മച്ചി, ജെറുസലേം അമ്മച്ചി, നീ അങ്ങ് ജെറുസലേമിലായതുകൊണ്ടാണ് എന്നെ തെറി വിളിക്കണത്. നീ ഇതെങ്ങാനും കേരളത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ പുന്നാര മോളെ നിന്നെ ചുമരിലൊട്ടിക്ക് ഇവിടുത്തെ ജനങ്ങളൊക്കെ കൂടിയിട്ട്. ഇപ്പോ എന്താ പറയാ, വേറെ ആ കുച്ച് മോഹിനിയാട്ടം മോഹിനിയാട്ടം കളിക്കുക കറുത്തവര് കുറുത്തവര് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് സത്യഭാമ മാഡം ഇപ്പൊ ചുമരിലെ എയറിൽ ഒട്ടിച്ച് കിടക്കുക, ഉള്ള പണിയും പോയി. അപ്പൊ അതുകൊണ്ട് എൻ്റെ ജെറുസലേം അമ്മച്ചി, നിന്നെ പോലുള്ള നായ്ക്കാട്ടങ്ങള് അങ്ങ് വിദേശത്തിൽ നിന്നിട്ട് കുരയ്ക്കും, മൊബൈൽ ഫോണും തുറന്നു വെച്ചിട്ട് ഇങ്ങനെ കുരച്ച് ചലയ്ക്കും. തീട്ടമേ, നീ നിനക്ക് നട്ടലുള്ള ഒരു നീ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണെങ്കിൽ, നീ ക്രിസ്ത്യാനിയെന്നല്ല, നീ ജൂതത്തിയല്ല, ജൂതത്തി, ജൂതനെ തടവി കൊടുക്കുന്ന ജൂതത്തി, ജൂതന്മാർക്ക് തടവി കൊടുക്കുന്ന പക്കാ ജൂത, കവിച്ചു വെച്ചു കൊടുക്കുന്ന പക്കാ ജൂതത്തി.
നീ ഇങ്ങ് കേരളത്തിലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നിന്നെ ചുമരിക്കേറ്റി ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ക ജൂതത്തെ നീ ചിലക്കണത് അങ്ങ് വിദേശത്തായതുകൊണ്ടാണ് നിനക്ക് തെറി കേട്ടത് കേട്ടാ.
ഒരുത്തൻ കഷ്ടപ്പെട്ടു, മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടു, സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നജീബ് ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നത്, വെണ്ണയെ എടുത്തോണ്ട് പോയിട്ട്.
ആ വെണ്ണ തേച്ച് പിടിപ്പിച്ചു കൊടുത്തത് നീ ആയിരിക്കും അല്ല? ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുണ്ടല്ലോ കൂടെ അല്ലേ മരുഭൂമിയിൽ. ആ വെണ്ണ തേച്ച് പിടിപ്പിച്ചു കൊടുത്തത് നീ ആയിരിക്കും. അതുകൊണ്ടാണ് ഇത്ര ക്ലിയർ ആയിട്ട് വെണ്ണയുടെ കാര്യമൊക്കെ എടുത്ത് പറയുന്നത്. രണ്ട് ഭർത്താക്കന്മാർക്ക് വെണ്ണ തേച്ച് പിടിപ്പിച്ച് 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 തൊലി പോയ കഥയൊക്കെ ഉണ്ട്. ലാസ്റ്റ് ആ ഭർത്താക്കന്മാര് ജീവനം കൊണ്ട് ഓടി. കാരണം എന്താ വെച്ചാലേ നിന്റെ കാമം അടക്കാൻ കഴിയില്ല. ഞാൻ പറയണേ നിനക്ക് നല്ല മുള്ളുമുറുക്ക് മരം തന്നെ പറ്റുള്ളൂ. ആ അതാണ് പറ്റുള്ളൂ. എന്നാ കാമോടി പെണ്ണ നിന്റെ, ഹോ വല്ലാത്ത കാമ വെറിയത്തിയാണല്ലോ നീ.
ഏഹ് വൃത്തികെട്ടവന്മാരെ, നിന്റെയൊക്കെ മതവും നിന്റെയൊക്കെ കൊതവും എന്തുവാടാ ഇത്? വൃത്തി വിവരം കെട്ടവന്മാരെ, വൃത്തികെട്ടവന്മാരെ,
ഓ കൊതത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ജെറുസലേമിലെ ജൂതന്മാർക്ക് കൊതം കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് നിന്റെ കൊതം രണ്ട് കുടത്തിന്റെ വലുപ്പം ഉണ്ടല്ലോ പോലെ നിന്റെ കൊതത്തിന്. എന്നാ കൊതോ നിന്റെ. നിനക്ക് ഇതൊക്കെ പച്ചക്ക് പറയുകയാണെങ്കിലേ ഞമക്കും ഇതൊക്കെ പച്ചക്ക് പറയാം കേട്ടാ. എന്റെ ജെറുസലേം അമ്മച്ചിന്റെ കൊതം, ഓ എന്റെ പോന്നെ.
നിന്നോടൊക്കെ പച്ചയ്ക്ക് തന്നെ പറയണം, എന്നാലേ നിനക്ക് അല്പമെങ്കിലും ഉളുപ്പ് വരത്തുള്ളൂ. അതും ഇല്ലല്ലോ. പിന്നെ സ്വർഗത്തിൽ എഴുപത്തിരണ്ട് കൂറിമാരും തുടുത്ത മാറിടവും കൊണ്ട് ഇങ്ങനെ നടക്കുന്നവന്മാരുടെ തലച്ചോറിനകത്ത് എന്ത് നല്ലത് പ്രതീക്ഷിക്കാനാ?
അപ്പോ ഇവളുടെ മനസ്സിലിരിപ്പ് മനസ്സിലായല്ലോ എല്ലാവർക്കും. ഇവളുടെ മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞാല് വർഗീയത തന്നെയാണ്, നജീബ് എന്നുള്ള പേരാണ്, അല്ലാതെ ആടുജീവിത സിനിമയോ മണ്ണാങ്കട്ടയോ ഒന്നും അല്ല ഇവളുടെ മനസ്സിലിരിപ്പ്. അപ്പൊ അമ്മച്ചേ, ജൂതന്മാർക്ക് പോയി കൊതം കാണിച്ചു കൊടുക്ക്, നിന്റെ ആയുസ് അങ്ങനെ അവസാനിക്കട്ടെ. നീ ഈ കൊതവും കാണിച്ചു, ജൂതന്മാര് കൊതവും കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് ഈ വർഗീയതം പറഞ്ഞിട്ട് നീ മൂഞ്ചി തിരിയാന്നല്ലാതെ നീ അവിടെ ഇരുന്നിട്ട് പറഞ്ഞത് ഇവിടെ ഈ മയിലാണ്. ഇവിടെ ഒരു മയിലും നടക്കാൻ പറ്റില്ല. ആ ജൂതന്മാർക്ക് കൊതവും കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ വർഗീയതം പറഞ്ഞ ആ പൈസയും വാങ്ങി നക്കി തിന്ന് അണ്ണാക്കിലേക്ക് അണ്ണാ ഇറക്കിക്കള കേട്ടാ. അത്ര എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല.